അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോയതിൻ്റെ വ്ളോഗാണ് എടുത്തിട്ടുള്ളത്. വാൽപ്പാറയും ഷോളയാർ ഡാമൊക്കെ പോയായിരുന്നു. അപ്പോൾ ആ ദിവസത്തെ വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പോകുന്ന ദിവസം നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. മഴയും കോടയും നല്ല അടിപൊളിയായിരുന്നു. വൺ ഡേ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തും പോയിട്ട് ഞങ്ങൾ രാത്രി തിരിച്ചെത്തി. കോട ഇറങ്ങിയിട്ട് ശരിക്കും നമുക്ക് ഫ്രണ്ടിലൊന്നും കാണാൻ പറ്റാത്ത പോലത്തെ അത്രയും കോടയായിരുന്നു കേട്ടോ. പിന്നെ അവിടെയൊക്കെ കൂടുതലും പ്രകൃതി ഭംഗി ആസ്വദിക്കാം അങ്ങനെയുള്ളതല്ലാതെ കൂടുതലൊന്നും കാണാനൊന്നുമില്ല. എന്നാലും നമുക്കിങ്ങനെ പോകുന്ന യാത്ര നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് ഇങ്ങനെ കണ്ടുപോകാം. നല്ല സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ നിർത്തും. എന്നിട്ട് പിന്നെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെയും പോവും. പോകുന്നത് നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരു ചെറിയ ചായക്കട കണ്ടപ്പോൾ ഒരു നല്ല നല്ല ചായയും കടിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ചൂട് പഴംപൊരിയും ചായയൊക്കെ മേടിച്ച് അവിടെ ഇരുന്ന് കുടിച്ച് പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി.
പിന്നെ ഞങ്ങൾ പോയത് ഷോളയാർ ഡാം ഉണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ ഡാമിന്റെ ഒരു ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നിന്ന്. മഴ ഞങ്ങൾ ഇറങ്ങി കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തന്നെ മഴയും തുടങ്ങി. കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വീക്കെൻഡായിട്ടും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, അങ്ങനെ ഇനി ഓണം വെക്കേഷൻ എല്ലാവരും ഇറങ്ങാനിരിക്കണേയിരിക്കും, അതുകൊണ്ടായിരിക്കും തിരക്ക് കുറവായിരുന്നു എല്ലായിടത്തും. ഈ വൺ ഡേ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്, എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട കാണേണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്റെ വീഡിയോസിനൊക്കെ എല്ലാത്തിനും വ്യൂസ് കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്റെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.